ഏറെ പ്രതീക്ഷയോടെ ബോയിങ് വിക്ഷേപിച്ച സ്റ്റാർലൈനർ പേടകം പരാജയത്തിലേക്ക് അടുക്കുകയാണ്. പേടകത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചതോടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബച്ച് വിൽമോറും ബഹിരാകാശത്ത് കുടുങ്ങി. തകരാർ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതായാണ് നാസ പറയുന്നത്. പക്ഷേ പല പ്രാവശ്യം പണിമുടക്കിയ പേടകത്തിലെ മടക്കയാത്ര എത്രത്തോളം സുരക്ഷിതമായിരിക്കുമെന്നത് ആശങ്ക ഉയർത്തുന്നു. ഇരുവരെയും ഭൂമിയിലെത്തിക്കാൻ മറ്റൊരു പേടകം അയക്കുന്നതും പരിഗണിക്കുന്നുണ്ട്. ജൂൺ അഞ്ചിനാണ് സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ട് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം കുതിച്ചുയർന്നത്. ജൂൺ ഏഴിന് ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി. ജൂൺ പതിമൂന്നിന് ഭൂമിയിലേക്ക് മടങ്ങിയെത്താനായിരുന്നു നേരത്തെ തീരുമാനിച്ചത്. സാങ്കേതിക തകരാറും സ്റ്റാർലൈനറിനടുത്തായി റഷ്യയുടെ പ്രവർത്തനം നിലച്ച പേടകത്തിന്റെ അവശിഷ്ടങ്ങൾ പാറിപ്പറക്കുന്നതും മടക്കയാത്രയ്ക്ക് ഭീഷണിയുയർത്തുന്നു. നിലവിൽ ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനുള്ളിലാണ്. മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ബോയിങ്ങിന്റെ ആദ്യ ബഹിരാകാശ ദൗത്യമാണ് ത്രിശങ്കുവിലായത്. ബോയിങ്ങിന്റെ ഭാവി പദ്ധതികളുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടുന്നതാണ് നിലവിലെ സംഭവങ്ങൾ. സ്റ്റാർലൈനർ പേടകത്തിന്റെ വിക്ഷേപണം സാങ്കേതിക തകരാറിനെ തുടർന്ന് നാല് പ്രാവശ്യം മാറ്റിവെച്ചതാണ്. വാതക ചോർച്ചയും എഞ്ചിൻ പ്രവർത്തിക്കാത്തതുമായിരുന്നു കാരണം. പേടകത്തിന് ഏഴ് പേരെ ഉൾക്കൊള്ളാൻ കഴിയും. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റാർലൈനർ ആളില്ലാ ബഹിരാകാശ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന രണ്ടാമത്തെ ദൗത്യവും വിജയമായതോടെയാണ് മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ദൗത്യത്തിന് നാസ അനുമതി നൽകിയത്. പക്ഷേ ബഹിരാകാശത്ത് വച്ചും പേടകത്തിൽ രണ്ടിടത്ത് ഹീലിയം ചോർച്ച കണ്ടെത്തി. ചോർച്ച പരിഹരിക്കാൻ ഒരു വാൾവ് അടച്ചു. ഇതോടെ പേടകത്തിലെ ഇരുപത്തിയെട്ട് റിയാക്ഷൻ കൺട്രോൾ ത്രസ്റ്ററുകളിൽ ആറെണ്ണം ഉപയോഗിക്കാൻ കഴിയാതെയായി. ഇരുപത്തിയെട്ട് ത്രസ്റ്ററുകളിൽ പകുതിയെങ്കിലും കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ മാത്രമേ ഈ പേടകത്തിൽ തന്നെ മടക്കയാത്ര സാധ്യമാകൂ. നിലവിലത്തെ സാഹചര്യത്തിൽ ബഹിരാകാശ യാത്രികരുടെ സുരക്ഷ കണക്കിലെടുത്ത് നാസ അത്തരമൊരു സാഹസത്തിന് തയ്യാറാകുമോ എന്ന് സംശയമാണ്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകമയച്ച് ഇരുവരെയും സുരക്ഷിതമായി തിരികെ എത്തിക്കുന്ന കാര്യം പരിഗണനയിലെന്നാണ് നാസ അറിയിച്ചത്. നാൽപ്പത്തിയഞ്ച് ദിവസം വരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരാൻ ഇരുവർക്കും സാധിക്കും. അടിയന്തര സാഹചര്യത്തിൽ ഇത് എഴുപത്തിരണ്ട് ദിവസം വരെ നീട്ടാൻ കഴിയുമെന്നും നാസ പറയുന്നു.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇവർ രണ്ടുപേരെയും കൂടാതെ മറ്റേഴുപേർ കൂടിയുണ്ട്. സുനിത വില്യംസിന്റെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണ് ഇപ്പോഴത്തേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പന്ത്രണ്ട് വർഷങ്ങളിലായിരുന്നു ഇതിനു മുൻപുള്ള യാത്രകൾ. ബോയിങ് സ്റ്റാർലൈനർ ഉപയോഗിച്ചുള്ള ബഹിരാകാശ യാത്രയുടെ സാധ്യത പഠിക്കുകയായിരുന്നു സുനിത വില്യംസിന്റെയും ബച്ച് വിൽമോറിന്റെയും യാത്രയുടെ ലക്ഷ്യം. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ മുകളിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനഞ്ച് പ്രാവശ്യം നിലയം ഭൂമിയെ വലം വയ്ക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ബഹിരാകാശ നിലയം പ്രവർത്തനമാരംഭിച്ചത്. America, European Union, Russia, Japan, Canada എന്നീ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികൾ സംയുക്തമായാണ് ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നിലയത്തിന്റെ ആദ്യ ഭാഗം റഷ്യയുടെ പ്രോട്ടോൺ റോക്കറ്റ് ഭ്രമണപഥത്തിലെത്തിച്ച ശേഷം ബാക്കിയുള്ളവ പിന്നീട് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. ഇതിന് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുണ്ട്. രണ്ടായിരം മുതൽ സ്ഥിരമായി നിലയത്തിൽ മനുഷ്യരുണ്ട്. നിശ്ചിത സമയത്തിൽ അംഗരാജ്യങ്ങളിൽ നിന്നുള്ള യാത്രികർ മാറി മാറി നിലയത്തിലെത്തുകയാണ് പതിവ്. രണ്ടായിരത്തി മുപ്പതോടെ നിലയത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിക്കും. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനിക്കാണ് ബഹിരാകാശ നിലയത്തെ തകർക്കാനുള്ള കരാർ നാസ നൽകിയിരിക്കുന്നത്. ഇതിനുവേണ്ടി പുതിയ പേടകം നിർമ്മിക്കും. സ്പേസ് എക്സ് വികസിപ്പിക്കുന്ന പേടകത്തിന്റെ നിയന്ത്രണവും ഉടമസ്ഥാവകാശവും നാസയ്ക്കായിരിക്കും. ഏറെ വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ് നിലയത്തെ തകർക്കുക എന്നത്. ഇതിന്റെ അവശിഷ്ടങ്ങൾ ഭൂമിയിൽ പതിച്ച് നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് കാരണം. ബഹിരാകാശ ഉപഗ്രഹങ്ങളുടെ ശ്മശാനമെന്നറിയപ്പെടുന്ന പസഫിക് സമുദ്രത്തിലെ പോയിന്റ് നെമോ എന്ന സ്ഥലത്ത് അവശിഷ്ടങ്ങൾ കൃത്യമായി വീഴ്ത്തുകയാണ് ലക്ഷ്യം.